ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ I T സമുച്ചയം ഇനി കൊച്ചിക്ക് സ്വന്തം. കേരളത്തിന്റെ I T മേഖലയ്ക്ക് ആഗോള പ്രതിച്ഛായ സമ്മാനിച്ച് ലുലു I T twin tower പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെ അഭിമാന പദ്ധതിയെന്നും ടെക് പ്രൊഫഷണലുകൾക്ക് വലിയ അവസരമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ I T സമുച്ചയമായ ലുലു I T twin tower പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതിയായ I T twin ടവറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ പി രാജീവ്, ജി ആർ അനിൽ, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, B J P അധ്യക്ഷനും മുൻ I T electronics കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ, ലുലു group chairman M A Yusuf Ali, Hibi Eden M P, Uma Thomas M L A തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. കേരളത്തിന്റെ I T വികസനത്തിന് വേഗത പകരുകയാണ് ലുലു ട്വിൻ ടവർ എന്നും ആഗോള ടെക് കമ്പനികളുടെ പ്രവർത്തനം കൊച്ചിയിൽ വിപുലമാക്കാൻ പദ്ധതി വഴിവെക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസന മുന്നേറ്റത്തിനായാണ് ഇത്ര വലിയ നിക്ഷേപം കൊച്ചിയിൽ തന്നെ നടത്തിയതെന്നും മികച്ച പ്രതിഭയുള്ള കുട്ടികൾക്ക് നാട്ടിൽ തന്നെ നല്ല ജോലി എന്ന അവരുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി.
സംസ്ഥാനത്ത് മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ I T സമുച്ചയമായിട്ടാണ് ഈ ട്വിൻ ടവർ മാറുന്നത്. ഇൻഫോ പാർക്ക് ഫേസ് ടൂവിൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു I T tower എന്ന നിലയിൽ നിക്ഷേപിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. എം എ യൂസഫ് അലിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല.
ഞങ്ങളുടെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ട്വിൻ ടവർ. ഇന്ത്യയിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെയും യങ് പോപ്പുലേഷനാണ് ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് പ്രത്യേകിച്ച്. അപ്പോൾ അവർക്ക് ജോലി കിട്ടാനുള്ള ഒരു പദ്ധതിയാണ് ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഏഹ്, കരങ്ങളാൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യും.
സത്യത്തിൽ I was surprised. കാരണം ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളൊരു ബിൽഡിംഗ് നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ഉണ്ടാകില്ല. ഇതൊരു ആർക്കിടെക്ചർ മാർവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരു ബിൽഡിംഗാണ്. കൊച്ചിയുടെ ഒരു വികസനത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റായി, നമ്മുടെ സംസ്ഥാനത്തിന്റെ മാറ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
കേരളത്തിലെ ആളുകൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയും. A reverse migration is happening. അത് ഏറെ സന്തോഷം നൽകുന്നതാണ്. അതിന് I would like to express our gratitude on behalf of the government to Mister Yusuff Ali for giving continuous support for the industrialization of the state of Kerala.
Investment goes to where talent is and talent goes to where the opportunities are. ഇതൊരു പൊളിറ്റിക്കൽ കൺസെൻസസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, സൃഷ്ടിക്കുക.
This news brought to you by Lucky Center and Lucky Department Store, Ajman.